ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് സ്ലീവ് ജോയിൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയ രീതിയിൽ സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു പോകട്ടോ. നമ്മൾ റെഡിമെയ്ഡ് ടോപ്സ് വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്ലൗസ് വാങ്ങുന്ന സമയത്ത് സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്സും കാര്യങ്ങളുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സ്ലീവോ അല്ലെങ്കിൽ അതിലേക്ക് ചെറിയ പീസായിട്ടും കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ തരുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു പോവാം. ഇപ്പോൾ മെഷീൻ ഉണ്ടായിട്ടും നമ്മൾ ഈ സ്ലീവ് ജോയിൻ ചെയ്യാനും ഷേപ്പ് ചെയ്യാനൊക്കെ പുറത്ത് കൊടുക്കുന്നവരായിരിക്കും അധികം. അപ്പം അത്തരം മെഷീൻ ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ലീവ് നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് കാണിക്കാം. അപ്പം ഇതേപോലെ ഇതിൽ ക്ലോത്താണ് കൊടുത്തിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് സ്ലീവ് തരുന്നതുണ്ട് കേട്ടോ. ചില റെഡിമെയ്ഡ്സിൽ സ്ലീവാണ് അധികം തരുക, ഇതിൽ ക്ലോത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ക്ലോത്ത് എങ്ങനെ നമുക്ക് സ്ലീവായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. ഇതൊരു 10 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുടേതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റും കാര്യങ്ങളാണ് നമ്മൾ സ്ലീവിന് കൊടുക്കുക. അപ്പോൾ അത് ആ ടോപ്പും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ടോപ്പിൻ്റെ ആ സ്ലീവ് ജസ്റ്റ് ഈ ഒരു പീസിലേക്ക് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആ പീസിലേക്ക് നമ്മൾ ആ സ്ലീവിൻ്റെ പോർഷൻ വെച്ച് കൊടുത്തത് ആ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലാത്ത സമയത്ത് കറക്റ്റ് മെഷർമെൻറ്റിൽ നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതേപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നാലായിട്ട് ഫോൾഡ് എടുത്തതിന് ശേഷം ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ 8 ഇഞ്ച് ഇതേപോലെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 8 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ താഴത്തേക്ക് 3 ഇഞ്ച്, അതായത് 2 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തു. 3 ഇഞ്ച്, 3 ഇഞ്ച് മീൻസ് അതിൻ്റെ 2 ഇഞ്ചിൻ്റെ താഴത്ത് 1 ഇഞ്ചുള്ളതും മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മളിങ്ങനെ 2 ഇഞ്ച് മാർക്ക് ചെയ്തു, 2ൻ്റെ താഴത്ത് 1 ഇഞ്ച് എന്നുള്ള ലെവലിൽ 3 മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് 2 ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ ഇതേപോലെ ക്രോസായിട്ട് വരച്ചതിന് ശേഷം ആ 3 ഇഞ്ചിലേക്കുള്ളതില്ലേ അവിടെയാണ് നമ്മൾ ആ സ്ലീവിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ കൊടുക്കുന്നത്. ആ ക്രോസായിട്ട് വരച്ചതിൻ്റെ സെൻറ്ററിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, ഞാനിവിടെ 5 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തത്. അതായത് 4 ഇഞ്ച് ലെങ്ത്ത് 1 ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അങ്ങനെ 5 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കൈവണ്ണം എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. ആ 6 ഇഞ്ചും കൊടുത്തിട്ട് താഴത്തേക്ക് നമ്മൾ ആ ഒരു ഷേപ്പിന് അങ്ങനെ വരച്ച് പോവാണ്. നമ്മൾ കൈവണ്ണത്തിനനുസരിച്ച് നമുക്ക് വീതി കുറയ്ക്കുക അല്ലെങ്കിൽ ആ ഒരു ഷേപ്പിനനുസരിച്ച് 8 ഇഞ്ചിൽ നിന്ന് അങ്ങനെ കൊടുത്താലും മതി. അവിടെ ഞാനൊരു 8 ഇഞ്ച് തന്നെയാണ്, 8 ഇഞ്ച് 7 ഇഞ്ച് അവിടെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതേപോലെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ പാറ്റേൺ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ സ്ലീവ് മാത്രം കട്ട് ചെയ്യുന്നതിൻ്റെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ നമ്മളെ വീഡിയോയിൽ, നമ്മളെ യൂട്യൂബ് ചാനലിൽ. അപ്പം കാണാത്തവർ പോയി കാണാം, അല്ലെങ്കിൽ ഞാൻ ലിങ്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ആക്കാം കേട്ടോ. സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യൽ, വലിയൊരിതിപ്പോൾ കുട്ടികളതാണ്. വലിയൊരിത് നമ്മൾ 10 ഇഞ്ചിലാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് 10 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതേപോലെ ക്രോസായി വരച്ച് 3 ഇഞ്ച് ലെങ്ത്ത് താഴത്തേക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് പോവുക. അതിൻ്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുള്ളായ രീതിയിൽ നമ്മൾ പറഞ്ഞു പോവാണ് കേട്ടോ. ക്ലാസ്സുകൾ അത്തരം ക്ലാസ്സുകളാണ്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം നമ്മളിതാ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ലീവ് കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ ലെങ്ത്ത് കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അത് ആ ലെങ്ത്ത് നമ്മൾ കട്ട് ചെയ്ത് പോവാണ്.
അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കും കേട്ടോ. സെൻറ്ററിൽ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു സെൻറ്റർ വശം നമുക്ക് അറിയാൻ വേണ്ടിയിട്ടും നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സെൻറ്ററിലേക്ക് കറക്റ്റായിട്ട് വെക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ടിട്ട് കൊടുക്കുന്നത്. രണ്ട് സ്ലീവിൻ്റെയും സെൻറ്ററിൽ നമ്മൾ ഇതേപോലെ കട്ടിട്ട് കൊടുക്കും. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ വരുന്നത്. ഈ സ്ലീവിൻ്റെ ഈ സെൻറ്റർ വശത്ത് നമ്മൾ കട്ടിട്ടില്ലേ, ആ കട്ടിട്ടതും നമ്മൾ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശവും അതേപോലെ തന്നെ സ്ലീവിൻ്റെ നല്ല വശവും ചേർത്ത് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് കാണുന്നത് ചീത്ത വശമാണ് കേട്ടോ. നമ്മുടെ സ്ലീവിൻ്റെ അകത്തേക്ക് വെക്കുന്നതാണ് നല്ല വശം, മറ്റേ ഡ്രസ്സിൻ്റെ നല്ല വശം തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ താഴത്തേക്ക് പോയി താഴത്തുനിന്ന് വീണ്ടും മുകളിലേക്ക് ആ സെൻറ്ററിലൂടെ മറ്റേ താഴത്തേക്ക് പോയിട്ട് അങ്ങനെ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയിൽ അവിടെ നിന്നോളും. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലൊരു ഓപ്ഷൻ. അല്ലാതെ നമുക്ക് സ്ലീവ് നല്ലോണം പിടിച്ചിട്ട് ആ എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ സെൻറ്റർ കൂടി ആ മറ്റേ എൻഡിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ സെൻറ്ററിൽ നിന്നാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഇത് കിട്ടില്ല വിചാരിച്ചിട്ടാണ് നമ്മൾ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ പോരാ. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ കയ്യിൽ മെഷീനും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ പുറത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റാവുന്ന കാര്യമുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് ഷേപ്പൊക്കെ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഷേപ്പ് ചെയ്യുന്നതിന് 50 കൊടുക്കണം. അതേപോലെ തന്നെ സ്ലീവ് ജോയിൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം റേറ്റ് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ 80 70 വാങ്ങുന്നവരുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതെ നമ്മളെ കയ്യിൽ നമുക്കൊരു മെഷീനും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇങ്ങനെ റെഡിമെയ്ഡ് വരുന്ന ടോപ്പിന് നമുക്കൊരു സ്റ്റിച്ച് വരുന്നുണ്ട്. നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് താഴത്തേക്ക് വരുന്ന ആ ഒരു സ്റ്റിച്ച് ഉള്ളോട്ടേക്കായിട്ട് വേണം നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ആ സ്റ്റിച്ച് മറ്റേതിൻ്റെ സ്റ്റിച്ച് നമുക്ക് പുറത്തേക്ക് കാണും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, ആ സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു അര ഇഞ്ച് വീതിയിലേക്കാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ആ പുറത്തുള്ള സ്റ്റിച്ചിങ് കാണൂല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വേറെ കാര്യമൊന്നുമില്ല. ആ ഒരു സ്റ്റിച്ച് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ചിങ് കാണാതിരിക്കാൻ കുറച്ചും കൂടി പെർഫെക്ഷൻ വരണമെന്നുള്ളതാണ്. ഇതേപോലെ നമുക്ക് കിട്ടണം. അല്ലാത്ത സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ച് കാണും. അപ്പം നമ്മൾ അര ഇഞ്ച് എത്രയാണോ ആ സ്റ്റിച്ചിങ് കാണുന്നത്, ഇവിടെ ഒരു സൈഡിലേക്ക് കാണുന്നില്ലേ, അപ്പം അങ്ങനെ കാണാതെ വേണം നമ്മൾ ചെയ്യാൻ. അപ്പം അതിനനുസരിച്ച് സ്റ്റിച്ചിങ് നമ്മൾ കുറച്ചും കൂടി അര ഇഞ്ച് കാലിഞ്ച് വീതിയിലൊക്കെ നമ്മൾ ഇട്ടിട്ട് വേണം സ്റ്റിച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് അകത്തേക്ക് മറിച്ചിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ അതിൻ്റെ അകത്തേക്കായിട്ട് നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. എന്നാൽ നമുക്ക് പുറത്തേക്കൊന്നും കാണാതെ വൃത്തിയിലായിട്ട് നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്തിട്ട് കിട്ടും കേട്ടോ. ഇതേപോലെ അതിൻ്റെ കൂടെ തന്നെ നമ്മളങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.